Paru's vlog വീണ്ടും സ്വാഗതം. ഞാനിന്നിവിടെ വന്നിരിക്കുന്നത് നാലുമണി പലഹാരവുമായിട്ടാണ്. മോമോസ് അതെങ്ങനെ തയ്യാറാക്കാൻ നോക്കാം. കൂടെ അതിൻ്റെ കൂടെ ഒരു ചട്നി കൂടെ തയ്യാറാക്കുന്നുണ്ട്. അതിൻ്റെ റെസിപ്പി എങ്ങനെയാണെന്ന് നോക്കാം. നിങ്ങൾ എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ, ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്യുക. എന്നാൽ അതെങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നോക്കാം. അതിനായിട്ട് ഞാൻ രണ്ട് കപ്പ് മൈദ എടുത്തിട്ടുണ്ട്. അതിലോട്ട് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർക്കാം. അതൊന്ന് ജസ്റ്റ് ഒന്ന് ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. പിന്നെ ഒരു കപ്പ് വെള്ളം എടുത്തിട്ടുണ്ട്. ഇത് കുറച്ച് കുറച്ച് ഒഴിച്ച് നമുക്ക് ചപ്പാത്തിക്ക് കുഴയ്ക്കുന്ന പോലെ കുഴച്ചെടുക്കാം. അത്രയും ഹാർഡല്ല, എന്നാൽ തീരെ ലൂസും അല്ലാതെ ഒരു മാവ് നമുക്കിവിടെ കുഴച്ചെടുക്കാം. എനിക്ക് ആ ഒരു കപ്പ് വെള്ളം ഫുള്ളും വേണ്ടി വന്നു ഈ രണ്ട് കപ്പ് മാവിന്. ഈ കുഴയ്ക്കുമ്പോൾ ഈ കയ്യിൽ ഒട്ടിപ്പിടിക്കുന്നതായിട്ട് തോന്നുവാണെങ്കിൽ നമുക്ക് കുറച്ച് മൈദ കൂടെ ഇട്ട് ഒന്ന് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കാം. ഇപ്പോൾ ഇത് ഈ ഈ രീതിയിലൊന്ന് കുഴച്ചെടുത്തിട്ടുണ്ട്. ഇതിലോട്ട് ഒരു ടീസ്പൂൺ ഓയിലും കൂടെ ഒഴിച്ച് നന്നായിട്ട് ഇതുപോലെ മിക്സ് ചെയ്തിട്ട് നമുക്കൊരു പത്തിരുപത് മിനിറ്റ് അടച്ച് വയ്ക്കാം. ഇനി ഇതിൻ്റെ ഫില്ലിങ്സിനുള്ള കാര്യങ്ങൾ നോക്കാം. അതിനായിട്ട് ഒരു ചീനിച്ചട്ടി അടുപ്പി വെച്ചിട്ടുണ്ട്. അതിലോട്ട് കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ ചൂടായി വരുമ്പോൾ ചെറുതായിട്ട് അരിഞ്ഞു വെച്ചിരിക്കുന്ന സവാള, ഇതിൻ്റെ എല്ലാം ചെറുതായിട്ടാണ് അരിയേണ്ടത്, പൊടി പൊടിയായിട്ട് അരിയണം. അരിഞ്ഞതാണിത്. അതിലൊരു ശകല ഉപ്പും കൂടി ഇട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. നന്നായിട്ടൊന്ന് മിക്സായി വരണം. ഈ ഒരു കളറാവുമ്പോൾ നമുക്ക് ഗ്രേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന ക്യാബേജ് ഇട്ട് കൊടുക്കാം. ക്യാബേജിനെ ഗ്രേറ്റ് ചെയ്താണ് ഇട്ടിരിക്കുന്നത്. ക്യാബേജ് മുഴുവനായിട്ട് ഇട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. അതിനുശേഷം ഒരു പച്ചമുളക് ചെറുതായിട്ട് അരിഞ്ഞത് അതും കൂടി ഇട്ട് കൊടുത്ത് ഒന്നുകൂടെ ഒന്ന് വഴറ്റാം. ഇനി ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് അതും ഒരു സ്പൂണുണ്ട്, അതും ഇട്ട് കൊടുക്കാം. നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്യുക എല്ലായിടത്തും ആവുന്ന രീതിയിൽ. ഇനി വേണ്ടത് ഒരു ക്യാരറ്റ് ഇതുപോലെ ഗ്രേറ്റ് ചെയ്തെടുത്തതാണ്, അതും നമുക്ക് ഇതിലോട്ട് ചേർത്ത് കൊടുക്കാം. എല്ലാം ഒന്ന് നന്നായിട്ട് ഇതുപോലെ മിക്സ് ആയിട്ട് വരുമ്പോൾ കുരുമുളക് പൊടി ഒരു ഒന്നര ടീസ്പൂൺ കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കാം.
അത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. പിന്നെ വേണ്ടത് ഒരു അര സ്പൂണ് മുളക് പൊടി. മുളക് പൊടി ഇട്ടില്ലെങ്കിലും കുഴപ്പമില്ല, കുരുമുളക് കൂടുതൽ വേണമെങ്കിൽ അത് അങ്ങനെ ചേർക്കാം. ഞാൻ ഇവിടെ അര സ്പൂണ് മുളക് പൊടി കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ചെറുതായിട്ട് അരിഞ്ഞ മല്ലിയില അതും ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഇനി ഇതിനാവശ്യമുള്ള ഉപ്പ് ഇട്ട് കൊടുക്കാം. ഫില്ലിങ്സ് ഏകദേശം ഇതുപോലെ റെഡിയായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് കൗണ്ടർ ടോപ്പിൽ കുറച്ച് മാവ് തൂവി ഇതുപോലെ ചെറിയ ചെറിയ ബോൾസാക്കി, ചെറിയ ബോൾസ് ആക്കിയാൽ മതി. അതിനെ ഇതുപോലെ പരത്തി നൈസായിട്ടൊന്ന് പരത്തിയെടുക്കണം. പരത്തിയെടുത്ത ശേഷം അതിനകത്ത് നമുക്ക് നേരത്തെ ചെയ്ത് വെച്ചിട്ടുള്ള ഫില്ലിങ്സ് വെച്ച് കൊടുക്കാം. ഇതുപോലെ വെച്ച് കൊടുത്ത് ഇതുപോലെ മടക്കി മടക്കി ഇങ്ങനെ കൊണ്ടുവരണം. ഒരു സൈഡിൽ നിന്ന് മടക്കി മടക്കി അതിന് എൻഡ് വരെയും കൊണ്ടുവരാം. ലാസ്റ്റ് ഭാഗം എത്തുമ്പോൾ തിരിച്ച് അവിടെ നിന്ന് ഇങ്ങോട്ട് തിരിച്ച് മട ഇങ്ങനെ ചെയ്താൽ മതി. ഇതുപോലെ ഈ രീതിയിൽ ചെയ്യണം. ഇതുപോലെ ബാക്കിയെല്ലാം ഉണ്ടാക്കിയെടുക്കാം. ഇത്രയും ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ട്. എനിക്ക് ആ മാവിൽ നിന്ന് ഇത്രയും കിട്ടിയിട്ടുണ്ട്. ഇതിന് ആവിയിൽ പുഴുങ്ങിയാണ് എടുക്കുന്നത്. എല്ലാം ഇതുപോലെ ഒരു സ്റ്റീമർ വെച്ചിട്ടുണ്ട്. അതിനകത്ത് വെച്ചൊരു പത്ത് മിനിറ്റ് നമുക്കിത് ആവി കയറ്റി എടുക്കണം. ഈ സമയം നമുക്കിതിന് ആവശ്യമുള്ള ചട്നി എങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. അതിനായിട്ട് ഞാൻ ഒരു ഒരു അഞ്ചാറ് മുളക് ചൂടുവെള്ളത്തിൽ ഇട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അത് ഇതിലോട്ട് ഒഴിച്ചു കൊടുക്കാം. ഒരു തക്കാളി അരിഞ്ഞതും ഒരു മൂന്ന് കഷ്ണം വെളുത്തുള്ളിയും ഒരു കാൽ ടീസ്പൂൺ പഞ്ചസാരയും ആവശ്യത്തിനുള്ള ഉപ്പും പിന്നെ ഒരു സ്പൂണ് വിനാഗിരിയും കൂടെ ചേർത്ത് നന്നായിട്ട് നമുക്കിതൊന്ന് അരച്ചെടുക്കാം. ചമ്മന്തി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമ്മൾ മോമോസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. സ്വാദിഷ്ടമായ ഒരു മോമോസാണിത്. എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് വിശ്വസിക്കുന്നു. Thank you.